വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ്. കാരണം നമ്മളെല്ലാം മനുഷ്യരായതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സലിയും, അല്ലെങ്കിൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. മനുഷ്യനായിട്ട് പിറന്നിട്ടുള്ള ആരാണെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടാൽ നമ്മൾ നമ്മുടെ പ്രതിഷേധം നമ്മൾ ഒന്നില്ലെങ്കിൽ ഒന്ന് ഒരു എഴുത്തിലൂടെങ്കിലും നമ്മൾ അറിയിക്കാറുണ്ടല്ലേ? അത് പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു ക്വാളിറ്റിയാണ്. എന്നാൽ മനുഷ്യനല്ലാത്തവനും മൃഗമായിട്ടുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നരഹത്യ നടത്തുന്ന ആൾക്കാരെയോ അല്ലെങ്കിൽ ആ രാജ്യങ്ങളെയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, കുറേ ദിവസങ്ങളായിട്ട് നമ്മളിപ്പം ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത നാറികൾ ഈ രാജ്യത്തോട്, ഈ പലസ്തീൻ ജനതയോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ ഒന്നൊന്നായി പുറംലോകത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു വാർത്ത, അത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെ. 10-40ഓളം ബോഡിയിൽ തല അറ്റുപോയ രീതിയിൽ അല്ലെങ്കിൽ തല അറുത്തു മാറ്റിയ രീതിയിൽ കണ്ടെത്തി എന്നുള്ള വാർത്തകളെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. മരണപ്പെട്ടു പോയാൽ പോലും ആ മനുഷ്യരോട് അത്രത്തോളം ക്രൂരത കാണിക്കുന്ന ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരും നരാധമന്മാരും മൃഗത്തിന് തുല്യമായിട്ടുള്ള ഈ പരമ നാറികളെയാണ് ഇവിടുത്തെ ചില ക്രിസംഗികളും സംഘികളും മുസംഗികളും ന്യായീകരണങ്ങളുമായിട്ട് ചില വേട്ട നായികൾ വന്നിട്ട് ചില സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് വാർത്തകൾ കൊടുക്കുമ്പോൾ സത്യത്തിൽ ഇവനെയൊക്കെ ഓർത്ത് പുച്ഛിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ദുൽഖർ സൽമാനും ഷൈൻ നിഗവും കനി കുസൃതിയെ പോലുള്ള നടിമാരും ബോളിവുഡിലെ ഒട്ടുമിക്ക നടീ നടന്മാരും ഈ ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറയുന്ന ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെയും ട്വിറ്ററിലൂടെയൊക്കെ അവർ ഈ ഒരു പോസ്റ്റർ പങ്കുവച്ചത്, അത് അവരുടെ ഒരു പ്രതിഷേധം പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ദുൽഖർ സൽമാനും ഷൈനികവും അല്ലേ നടത്തിയിരിക്കുന്നത്, കാരണം ഒരു മുസ്ലിം നാമധാരി ആണല്ലോ, ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയണം എന്ന് വിചാരിച്ചിട്ട് ഈ കാലിക്കറ്റിലുള്ള ഏതോ ഒരു പരമ ഊളയാണ്, ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള, എന്താ ഇവൻ്റെ പേര് ഫസൽ കാരാട്ടോ, അങ്ങനെ എന്തോ ഒരു വേട്ടാവളിയൻ, ഇവനൊരു കറ തീർന്ന ഒരു മുസംഗിയാണ്. അതായത് സംഘികളുടെ പെരുവരൽ തൊട്ട് അങ്ങ് ഉച്ചി വരെ നക്കി കൊടുക്കുന്ന ഒരു പരമചെറ്റ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവനൊരു വാർത്തയുമായിട്ട് വന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളെയുമാണ് ഈ ജൂത പരീക്ഷകൾ അവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വളർന്നു വരുന്ന ഒരു തലമുറയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം. ഇപ്പം ഈ ഒരു യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രയേലിനെ പിന്തുണച്ചിട്ടുള്ള ഒട്ടുമിക്ക ദേശീയ മാധ്യമങ്ങളും അവരിന്ന് ഇസ്രയേലിനെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് വന്നിരിക്കുക. അന്നേരമാണ് ഇതുപോലുള്ള ചില വേട്ട നായ്ക്കൾ, വേട്ട വളിയന്മാർ വന്നിട്ട് ദുൽഖർ സൽമാൻ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിവിടെ പ്രശ്നമാണ്. കാരണം സംഘികൾക്കും ക്രിസംഖികൾക്കും പിന്നെ മുസംഗികൾക്കും അങ്ങോട്ട് കയറി മേയാനുള്ളതാണ് ഇവരെന്നാണ് ഇവനൊക്കെ വിചാരിച്ചിരിക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
മലയാള സിനിമാ മേഖലയിലെ യുവനടനായിട്ടുള്ള ദുൽഖർ സൽമാന് റഫക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സ്റ്റോറി വെച്ചുകൊണ്ടാണ് റഫക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ദുൽഖർ സൽമാനെ അനുകൂലിച്ച് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്, പ്രതികൂലിച്ചും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമുക്കറിയാം, ഈ ഒരു പോസ്റ്റർ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പോസ്റ്റർ തന്നെയാണ് ദുൽഖർ സൽമാൻ സ്റ്റോറിയാക്കി വെച്ചിട്ടുമുള്ളത്. ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞ പോസ്റ്ററാണ്. ഈ ഒരു പോസ്റ്റർ ഉയർത്തുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത് ഇത് മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററാണ്, അതിനുള്ള ഐക്യദാർഢ്യമാണ് എന്നാണ് അവരൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ ചർച്ചക്കെടുത്താൽ ഈ ഒരു പോസ്റ്റർ കൃത്യമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പിന്റെ സന്ദേശം കൊടുക്കുന്നൊരു പോസ്റ്റർ അല്ലേ? ഈ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണെന്നാണ് ദുൽഖർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ തന്നെ പറയും, നമ്മുടെ രാജ്യവുമായിട്ട് ഈ ഒരു പോസ്റ്ററിന് ഈ ഒരു വിഷയത്തിനൊന്നും തന്നെ യാതൊരു ബന്ധവുമില്ല. ഇതൊരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു വിഷയമാണ്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലുള്ള മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇടപെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരുപാട് വിഷയങ്ങളില്ലേ? ഈ പറയുന്ന റഫയിലേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളില്ലേ? നമുക്കൊന്ന് രണ്ട് ഉദാഹരണങ്ങൾ എടുക്കാം. അസർബൈജാനില് അർമേനിയൻ വംശജരായിട്ടുള്ള ക്രിസ്ത്യാനികളെ കൂട്ട കൊല ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ അവിടെ കൊല ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഓടുകയാണ് ജീവനും കൊണ്ട്. ആ ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ദുൽഖറൊന്നും ഐക്യദാർഢ്യവുമായിട്ട് രംഗത്ത് വരാത്തത്? അർമേനിയൻ വംശജരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ഐക്യദാർഢ്യവുമായിട്ട് രംഗത്ത് വരാത്തത് എന്തേ? അത് മനുഷ്യത്വമല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ യമൻ എന്ന രാജ്യമുണ്ടല്ലോ, അവിടെ ലക്ഷത്തിലധികം ആളുകളാണ് കൊല്ലപ്പെടുന്നത്. ഇതെന്തേ രണ്ടു ഭാഗത്തും ഒരു ടീമായതുകൊണ്ടാണോ അവിടെയുള്ള മനുഷ്യത്വം ഇവരൊന്നും കാണാത്തത്? റഫയേക്കാൾ ഒരുപാട് മടങ്ങ് ആളുകളാണ് അവിടെയൊക്കെ തന്നെ കൊല്ലപ്പെടുന്നത്. ഇനി അഫ്ഗാനിസ്ഥാനിൽ എന്താ അവസ്ഥ? അവിടെയും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ. അവർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവർ ഐക്യദാർഢ്യം മനുഷ്യത്വം ഉയർത്താത്തത്? പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നില്ലേ? എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുകയാ. അവർക്ക് വേണ്ടിയിട്ടും ഇത്തരം ആളുകളൊന്നും തന്നെ മനുഷ്യത്വത്തിന്റെ പോസ്റ്ററുകൾ ഉയർത്തുന്നില്ല. ഇനി ഇസ്രായേലുമായിട്ടാണല്ലോ ഈ ഒരു വിഷയം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിലെ പൗരന്മാരായിട്ടുള്ള ആളുകളെ ഇന്നും ഹമാസികൾ ഈ പറയുന്ന റഫയിൽ ഒളിപ്പിച്ചിട്ടുണ്ട്, ബന്ദികളാക്കിക്കൊണ്ട്. ആ ഇസ്രായേലി പൗരന്മാർക്ക് ഒരു മനുഷ്യത്വത്തിനും അർഹതയില്ലേ? എന്തുകൊണ്ടാ ദുൽഖറൊന്നും ആ ബന്ദികളായിട്ടുള്ള ആളുകളെ വെറുതെ വിടൂ, എന്നിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഒരിക്കലും പറയാത്തത്? ഇസ്രായേലിന് ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, അവരുടെ പൗരന്മാരെ സകലരെയും വിട്ടുകിട്ടണം. അതല്ലെങ്കിൽ അവര് യുദ്ധം അവസാനിപ്പിക്കില്ല. അപ്പൊ സുബോധമുള്ളവർ എന്താ ചെയ്യേണ്ടത്? എന്ത് പോസ്റ്ററുകളാണ് ഉയർത്തേണ്ടത്? ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കണം. അതല്ലേ പോസ്റ്ററുകൾ ഉയർത്തേണ്ടത്? അതല്ലേ യഥാർത്ഥ മനുഷ്യത്വം?
പരമചെറ്റ. ഉഗാണ്ടയും അന്റാർട്ടിക്കയിലും ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ പാകിസ്ഥാൻ ന്യൂനപക്ഷങ്ങൾ ഏറ്റുവാങ്ങുന്ന പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. ഈ വേൾഡ് മാധ്യമങ്ങളൊക്കെ മറ്റേ ഉണ്ടാക്കാനിരിക്കുകയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരൊന്നും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്തതായിട്ട് നമ്മളവരെയും കണ്ടില്ല. പിന്നെ ഈ മ്യാൻമാറിൽ കൊല്ലപ്പെട്ടതും അല്ലെങ്കിൽ മ്യാൻമാറിൽ ഇപ്പോൾ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ആരാണെന്ന് കൂടെ ഒന്ന് പറയണം. ഈ മണിപ്പൂർ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മണിപ്പൂർ നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് നീ സംസാരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.